ഇന്ന് ഞാൻ കഴിക്കാനിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. കോട്ടയം തന്നെയാണ്. നമ്മുടെ മുട്ടമ്പലം കൊല്ലാട് കടവെന്ന് പറയും. അവിടെ വെള്ളമൊക്കെ കയറി ഇറങ്ങിക്കിടക്കുന്നൊരു സമയം കേട്ടോ. വെള്ളം രണ്ട് സൈഡിലും വയലായിരുന്നു തോന്നുന്നു, പക്ഷെ അവിടെ എല്ലാം വെള്ളമാണ്. ഞാൻ ദേ വന്ന സമയത്തൊരു വലിയൊരു എന്തോ ചാക്കാട പോലത്തെ ഒരു സാധനം അങ്ങോട്ട് പറന്നു കേട്ടോ. നല്ല ഭംഗിയാണ്. ദേ കുഞ്ഞൊരാല് കണ്ട, ചെറിയൊരാല്, അതിനൊരു ചെറിയ തറ, ഇപ്പുറത്തൊരു ബദാം നിപ്പുണ്ട് കേട്ടോ, അതിനും ഒരു തറയുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാനൊക്കെ. പക്ഷേ എന്നാ ചെയ്യാനാ, എല്ലായിടത്തും പോലെ നിറച്ച് പ്ലാസ്റ്റിക് കുപ്പി തട്ടിയിട്ട് നടക്കാൻ മേല, അതുപോലെ അഴുക്കാക്കിയിട്ടേക്കുവാ. ഒരു മോട്ടോർ വേര കാണാം അവിടെ കേട്ടോ. ഇത് ഞാൻ വന്ന വഴിയാണത് കണ്ടോ. ഇത് നമുക്ക് നിമിഷ നേരം കൊണ്ട് കേട്ടോ ക്ലൈമറ്റ് മാറി നല്ല മഴക്കാറാണ് കേട്ടോ, നല്ല കാറ്റും. ശാന്തനായി നിന്ന ആലൊക്കെ താണ്ഡവമാടുവാണ്. ഇനി ഇന്ന് നമ്മുടെ പരിപാടി നടക്കത്തില്ല, മഴ വരാൻ സാധ്യത ഉണ്ടാവും. നമ്മുടെ പൊതി പെട്ടെന്ന് തന്നെ തുറന്ന് കഴിച്ചേക്കാം കേട്ടോ. നമ്മുടെ ചെമ്മീൻ വറുത്തത്, ചോറ്, സ്പെഷ്യൽ കറി ഉണ്ടല്ലോ, അതുകൂടെ ബാഗിൽ നിന്ന് എടുത്ത് വെക്കാൻ വേണ്ടി പതുക്കെ ഒന്ന് ബാഗിലോട്ടൊന്ന് കൈ ഇട്ടാകുമ്പോൾ നല്ല സൗണ്ട് വരും. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഒരു അതിഥി കേട്ടോ, പെട്ടെന്ന് തന്നെ കേട്ടോ നല്ല പോകുന്ന പോക്കാണ്. നല്ല ഭംഗിയാട്ടോ, നല്ല മഴക്കാറ്, ട്രെയിൻ്റെ സൗണ്ട്, ആ ഒരു വ്യൂ അടിപൊളിയാണ്. നമ്മൾ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, മഴ വരുന്നുണ്ട്. അപ്പം ഞാൻ കഴിച്ചിട്ട് പതുക്കെ വിടുക കേട്ടോ.